Hi dears, welcome back our channel. നമ്മൾ ഇന്നൊരു ബേബി ചുരിദാറാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇത് 5 വയസ്സുള്ള ഒരു ബേബി ഗേളിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. 5 മുതൽ 6 വയസ്സ് വരെയുള്ള ബേബി ഗേളിന് ഇത് യൂസ് ചെയ്യാവുന്ന അളവാണ്. അപ്പം നമ്മൾ ഇതൊരു ഡാൻസിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ യൂണിഫോമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ചുരിദാർ ഇപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നമ്മളിതിനായിട്ട് എടുത്തിരിക്കുന്നത് ബിസിലിസി ക്ലോത്താണ്. അപ്പോൾ ബിസിലിസി ക്ലോത്ത് ആണെങ്കിലും വളരെ വില കുറഞ്ഞ ക്ലോത്താണ്. അപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് പഫ് സ്ലീവോട് കൂടി നമുക്ക് ചെയ്തെടുക്കാൻ സാധിക്കുമേ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാമേ. നമ്മളിപ്പോൾ 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അത്രയും വേണ്ട, എന്നാലും കുഞ്ഞുങ്ങളുടെ വണ്ണമൊക്കെ അനുസരിച്ച് ഒരു 1.25 1.5 ഒക്കെ വാങ്ങിച്ചോണേ. നമ്മളിപ്പോൾ 1.5 മീറ്റർ ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അതിനെ നമ്മൾ ഇതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് വിഡ്ത്തിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ലെങ്താണ് എടുക്കുന്നത്. നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതാണ് കൊടുക്കുന്നത്. നമ്മളിപ്പം തയ്യൽ തുമ്പ് എല്ലാം കൂടെ കൂട്ടി ഇപ്പോൾ ഒരു 28 ഇഞ്ചാണ് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അല്പം ലെങ്ത് കൂട്ടിയാണ് നമ്മളിങ്ങനെ കൊടുക്കുന്നത്. യൂണിഫോം ആയതുകൊണ്ട് 1-2 വർഷമൊക്കെ യൂസ് ചെയ്യേണ്ടതല്ലേ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ കൊടുക്കുന്നത്. ആവശ്യത്തിന് കൊടുത്തേച്ചാൽ മതി. 5.5 ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നത്. ആ 5.5 ഇഞ്ച് തന്നെയാണ് നമ്മൾ ആം ഹോളിനും കൊടുക്കുന്നത്. ഇപ്പോൾ 5 വയസ്സുള്ള ഒരു ബേബി ഗേളിനൊക്കെ ഈ ഒരു അളവൊക്കെ കൊടുത്താൽ മതി. പിന്നെ നല്ല ഫാറ്റി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ മാത്രം അല്പം അല്പമൊക്കെ വ്യത്യാസം ചെയ്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മളുടെ ഒരു 6.5 ഇഞ്ച് നമ്മൾ കൊടുക്കുന്നു. 2 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒരു ഹിപ്പളവെന്ന് പറയുന്നത് ഒരു 13 ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മിക്കവാർക്കും ഈ ഒരു അളവൊക്കെ ആയിരിക്കും. ഈ ഒരു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് ഉണ്ടെങ്കിൽ തന്നെ ഒന്ന് അളന്ന് നോക്കുക. എന്നിട്ട് നമ്മുടെ ഹിപ്പളവിൻ്റെ അവിടെ എത്രയാണെന്ന് നോക്കുക. നമ്മുടെ ചെസ്റ്റ് അളവ് എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെയാണ് കൊടുക്കുന്നത്. എന്നിട്ട് 1 ഇഞ്ച് നമ്മൾ സ്ലിറ്റ് ഇടാനായിട്ട് കൊടുക്കുന്നുള്ളേ. സ്ലിറ്റ് ഇട്ടാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. 1 ഇഞ്ച് മതി സ്ലിറ്റിനായിട്ട്, കൂടുതലൊന്നും കൊടുക്കരുത്. എന്നിട്ട് നമ്മൾ ബോട്ടം ഭാഗത്ത് ഈ ഒരളവ് തന്നെ നമുക്ക് കൊടുത്തേച്ചാൽ മതി. കുഞ്ഞുങ്ങൾക്കൊക്കെ ആയതുകൊണ്ട് വിട്ട് കൂട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല, ആ ഒരളവ് കൊടുത്താൽ മതി. പിന്നെ ഒരു അര ഇഞ്ച് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട് സൈഡൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളിങ്ങനെ കൊടുത്തിരിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ആം ഹോൾ മാർക്ക് ചെയ്യാൻ ഒരു അര ഇഞ്ച് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. അവിടെ നിന്ന് അതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഇങ്ങനെ മാർക്ക് ചെയ്ത് നമ്മളിത് ഇങ്ങനെ ആം ഹോൾ അങ്ങ് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്ക് ഒരു 2.5 ഇഞ്ചാണ് നമ്മൾ വിഡ്ത്ത് കൊടുക്കുന്നത്. അതുപോലെ 5 ഇഞ്ചാണ് നമ്മൾ ഫ്രണ്ട് പോർഷനിൽ വി നെക്കാണ് കൊടുക്കുന്നത്. അതിനായിട്ടിങ്ങനെ നമ്മൾ 5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഭാഗം ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മളിതിനെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.
ഇനി ഹിപ്പിൻ്റെ ഭാഗത്ത് നമ്മളിങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മളിങ്ങനെ നിവർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് നെക്ക് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ രണ്ടായിട്ടിട്ട് കൊടുത്തതിന് ശേഷം മാത്രമേ നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കൊടുക്കാവുള്ളൂ. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ടായിരിക്കണം മടക്കി കൊടുക്കുന്നത്. ഇവിടെ ഒന്നും ഒരു വ്യത്യാസവും വരാൻ പാടില്ല. നല്ല നീറ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ വി നെക്കിൻ്റെ കറക്റ്റ് സെൻറ്റർ നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. വി നെക്ക് അങ്ങനെ നമ്മൾ ചെയ്ത് കറക്റ്റായിട്ട് നമ്മൾ വരച്ച പോലെ കട്ട് ചെയ്യുന്നതിൽ നല്ല വൃത്തിക്ക് കിട്ടുന്നത് നമ്മളിങ്ങനെ കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് ആ സെൻറ്ററിൻ്റെ ഭാഗത്തൊരു 1/4 ഇഞ്ച് ഇതുപോലെ വരുന്ന രീതിയിൽ ഇങ്ങനെയൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ വി നെക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് അതിന് നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. അതിനുവേണ്ടി അങ്ങനെ നമ്മളിപ്പോൾ ചെയ്തു. എന്നിട്ട് നമ്മളിതിൻ്റെ റോങ് സൈഡിലാണ് നമ്മളിപ്പോൾ മാർക്കൊക്കെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിതുപോലെ കറക്റ്റായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്ത് ഇപ്പുറത്തെ സൈഡിലൂടെ ഇങ്ങനെ ഒന്ന് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അതും കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് വിഡ്ത്ത് നമ്മൾ ആ ഫ്രണ്ട് പോർഷനിൽ കൊടുത്തിരിക്കുന്ന 2.5 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഒരു 3 ഇഞ്ചോളമേ നമ്മൾ ലെങ്ത് കൊടുക്കുന്നുള്ളൂ. 4 ഇഞ്ച് വരെ കൊടുക്കാം. നമ്മളിപ്പോൾ 3 ഇഞ്ചേ കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നമ്മളതിനെ ബോക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് റൗണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ നിന്ന് നമ്മളൊരു 2 ഇഞ്ചോളം, 2 ഇഞ്ചോ 3 ഇഞ്ചോ ഒക്കെ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്പണും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കറക്റ്റ് അതൊക്കെ നമ്മളിനി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. ഇനി കറക്റ്റ് നമ്മളിതുപോലെ ഇങ്ങനെ കറക്റ്റ് നമ്മൾ ടാപ്പ് ചെയ്ത് കൊടുത്ത് ഇപ്പുറത്തെ സൈഡിലും ഇതുപോലെ നമ്മളുടെ ഈ ഒരു ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുക്കുന്നത് നമ്മളുടെ ലൈനിങ് ഇല്ലാത്ത ക്ലോത്തിൽ എങ്ങനെയാണ് തയ്യലൊന്നും കാണാത്ത രീതിയിൽ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഇതുപോലെ ഒരു പീസ് ക്ലോത്ത് എടുക്കുക. എന്നിട്ട് അതേ കറക്റ്റ് അളവ് നമ്മൾ ആ ഒരു ക്ലോത്തിൽ നമ്മളുടെ കറക്റ്റായിട്ടുള്ള അളവ് വരച്ച് വെക്കണം. എന്നിട്ട് കറക്റ്റ് സെൻറ്ററുകൾ തമ്മിലൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ ഈ നെക്കിൻ്റെ ഭാഗം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ നമുക്ക് അത്യാവശ്യം തയ്യൽ തുമ്പ് നിർത്തി ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ തയ്യൽ തുമ്പിലൂടെ ഇങ്ങനെ സ്മോൾ കട്ടിട്ട് കൊടുക്കണം. നമ്മുടെ ത്രെഡിൽ കട്ട് വീഴരുത്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇങ്ങനെ നമ്മൾ കട്ടിട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ തിരിച്ച് വെച്ച് നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന ആ പീസിൻ്റെ മുകളിൽ കൂടി നമ്മളിപ്പം പ്രസ് സ്റ്റിച്ച് ചെയ്തിങ്ങനെ കൊടുക്കുകയാണെങ്കിൽ കോർണറൊക്കെ വരുമ്പോൾ നല്ല ഷാർപ്പായിട്ട് അവിടെ കുത്തിയെടുത്ത് നമ്മളിങ്ങനെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഇങ്ങനെ നമ്മൾ അകത്തേക്കാക്കി നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഇവിടെ എങ്ങും ഒരു സ്റ്റിച്ചും ഇല്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ടാണ് ഈ ഭാഗങ്ങൾ കിട്ടിയിരിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് നമ്മൾ ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ ബാക്ക് പോർഷനും നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഷോൾഡറുകളെ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ നിവർത്തി വെച്ച് ആ സ്റ്റിച്ചിങ് പോയിന്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് വരണം.
ഇങ്ങനെ നമ്മൾ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഒന്ന് പിൻകുത്തി കൊടുത്താലും കുഴപ്പമില്ലേ, ആദ്യമായിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നവരെ. ഇനി നമ്മൾ ആ വെച്ച് കൊടുക്കുന്ന ആ ഒരു പീസിനെ ഇങ്ങനെ നിവർത്തിയതിന് ശേഷം നമ്മൾ ആ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളിവിടെ ഈ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ ആ കറക്റ്റ് സെൻറ്റർ പോയിൻറ്റ് തമ്മിൽ കറക്റ്റായിട്ടായിരിക്കണം കിട്ടേണ്ടത്. അത് നമ്മൾ ശ്രദ്ധിക്കണേ. അതുപോലെ തന്നെയാണ് നമ്മളതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ നമ്മളിങ്ങനെ വെച്ച് കൊടുത്ത് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ആ സ്റ്റിച്ചിങ് പോയിൻറ്റുകൾ തമ്മിൽ മാറിപ്പോകരുത്. മാറിപ്പോയാൽ പിന്നെ നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ സ്റ്റിച്ചിങ് പോയിൻറ്റ് തമ്മിൽ കറക്റ്റായിട്ട് വെക്കുക, അവിടെ ഒന്ന് പിൻകുത്തി കൊടുക്കുക. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ ഭാഗം ഇതുപോലെ നമ്മൾ 2 ടൈംസ് ചെയ്തോണേ, സ്റ്റിച്ച് ചെയ്തെടുത്തോണം. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവരെ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതിനെ ഇങ്ങനെ നിവർത്തുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നിവർത്തി കഴിയുമ്പം നമുക്ക് ഈ അകത്ത് വെച്ചിരിക്കുന്ന സ്ട്രിപ്പ് ഇതുപോലെ നമുക്ക് കിട്ടും. ഇപ്പം നല്ല വശം നോക്കിയാൽ ഇതുപോലെയും കിട്ടും. നമ്മൾ കറക്റ്റായിട്ട് ഇപ്പം നമുക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ബാക്ക് പോർഷനിൽ ഓപ്പൺ കൊടുക്കാൻ വിട്ടുപോയി. അത് ഞാൻ ഓപ്പൺ കൊടുക്കുന്ന കാര്യം മറന്നുപോയി, അതുകൊണ്ടാണ്. അപ്പം വെച്ച് കൊടുക്കുന്നതിന് മുന്നായിട്ട് അങ്ങ് ഓപ്പൺ ചെയ്ത് കൊടുത്തോണം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ഒരു സ്ട്രിപ്പ് എടുത്ത് നമ്മൾ ആ കറക്റ്റ് വെച്ച് കൊടുത്തിരിക്കുന്നതിൻ്റെ സെൻറ്ററൊക്കെ ഇങ്ങനെ നമ്മളിപ്പോൾ ഇതിൽ കാണിച്ചതുപോലെ കണ്ടതിന് ശേഷം നമ്മൾ തീർത്തും വിട്ട് കുറച്ച് ഇങ്ങനെ നമ്മൾ കറക്റ്റ് സെൻറ്ററിലൂടെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ രണ്ട് സൈഡിലും ഒരു അല്പം തയ്യൽ തുമ്പുണ്ട്. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ മുകളിൽ കൂടി നമ്മളിങ്ങനെ പതിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ മുന്നേ ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം ഞാനത് വിട്ടുപോയി, ഷോൾഡർ അങ്ങ് നേരെ സ്റ്റിച്ച് ചെയ്ത് പോയി. അപ്പോഴാണ് ഇതിന് ഓപ്പൺ കൊടുക്കണമല്ലോ, കുഞ്ഞുങ്ങൾക്കുള്ളതായതുകൊണ്ട് അവർക്ക് നമ്മൾ കറക്റ്റായിട്ട് വലിച്ചൊക്കെ ഇടുമ്പം അവർക്ക് ദേഹത്ത് നോവുകയല്ലേ. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ബാക്ക് ഭാഗത്ത് ഓപ്പൺ കൊടുക്കുന്നത്. അപ്പം കുറച്ച് ഫ്രീ ആയിട്ട് അവർക്ക് കിട്ടുകയും ചെയ്യും. നമ്മളിപ്പം ചുരിദാർ ഇടുന്നത് പോലെയൊന്നും കുഞ്ഞുങ്ങൾ ഇടണമെന്നില്ലല്ലോ. അപ്പം നമ്മൾ എന്നിട്ട് ഈ ഒരു ഭാഗം ഇതുപോലെ ഒരു ലൂപ്പൊക്കെ വെച്ച് കൊടുത്ത് കൈത്തയ്യൽ തയ്ച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പം നമ്മൾ ആ വെച്ച് കൊടുത്തിരിക്കുന്ന ആ പീസിലെ കൈത്തയ്യൽ ചെയ്തിട്ടുള്ളൂ. നമ്മളുടെ ഈ നല്ല വശത്തിലൂടെ നോക്കുമ്പോൾ എങ്ങും നമുക്ക് സ്റ്റിച്ചൊന്നും കാണാത്ത രീതിയിലാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഒരു ബട്ടണൂടെ വെച്ച് കൊടുത്തേച്ചാൽ മതി. ഇനിയിപ്പം നമ്മൾ ഇതുപോലെ ആ സ്ട്രിപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ലൈനിങ് ഇല്ലാത്തപ്പം നമ്മൾ എങ്ങും തയ്യൽ തുമ്പ് എങ്ങും നമ്മൾ കൈത്തയ്യൽ എങ്ങും സ്റ്റിച്ചും ചെയ്യുന്നില്ല. നമ്മുടെ ഈ നല്ല ഭാഗത്തൂടെ എങ്ങും കാണുന്നില്ല. ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ബാലൻസ് നിൽക്കുന്നത് അങ്ങ് കട്ട് ചെയ്ത് നമ്മൾ കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ലൈനിങ് ഒന്നും വെക്കാത്തപ്പം നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മളുടെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് നമുക്ക് ഇങ്ങനെ എടുക്കാം. അപ്പം നെക്കിൻ്റെ ഭാഗത്ത് എങ്ങും നമ്മൾ കൈ തയ്യലെങ്ങും വെളിയിലെങ്ങും കാണത്തില്ല. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു സൈഡും ഇതുപോലെ തന്നെ കറക്റ്റായിട്ടായിരിക്കണം നമ്മൾ ഈ ഒരു ഭാഗം വെച്ച് കൊടുക്കുന്നത്. അവിടെ നമുക്ക് ചുളുക്കമൊന്നും വരാൻ പാടില്ല. കറക്റ്റായിട്ട് നല്ല നീറ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാലൻസ് നിൽക്കുന്നത് നമ്മളിതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മളുടെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. ബാക്ക് ഭാഗത്ത് നമ്മൾ ആ ഓപ്പണും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ നിവർത്തിയിട്ടതിന് ശേഷം നമ്മളുടെ ഈ ആം ഹോളൊന്ന് അളന്ന് നോക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊരു 17 ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ പഫ് സ്ലീവാണ് എടുക്കുന്നത്. ഇതുപോലൊരു സ്ട്രിപ്പാണ്, രണ്ട് സ്ട്രിപ്പാണ് എടുത്തിരിക്കുന്നത്. 17 ഇഞ്ചാണ് നമുക്ക് വേണ്ടതെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ 10 ഇഞ്ച് കൂടെ കൂട്ടി 27 ഇഞ്ചാണ് എടുക്കേണ്ടത്. നമ്മളിപ്പോൾ 12 ഇഞ്ച് കൂടെ കൂട്ടി 29 ഇഞ്ച് എടുത്തിട്ടുണ്ട്. എങ്ങനെ കുറഞ്ഞതൊരു 10 ഇഞ്ച് കൂടെ നമ്മളിങ്ങനെ വിട്ട് കൂട്ടിയെടുക്കണം. എന്നിട്ട് നമ്മളിതിനെ ഇതുപോലെ മടക്കി കൊടുക്കുകയാണ്. അപ്പം രണ്ട് സ്ലീവിനൂടെ കൂട്ടി നാലായിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മടക്കി കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നത് ഒരു 5 ഇഞ്ച് ആണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം നമ്മൾ 1 ഇഞ്ച് സൈഡെല്ലാം കൂടെ മടക്കാനും ഒക്കെ ആയിട്ട് 6 ഇഞ്ചാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് പ്രത്യേകിച്ച് അളവൊന്നും വേണ്ട. ഒരു സൈഡിൽ നിന്നൊരു 3 ഇഞ്ച് ഇങ്ങനെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്തുനിന്ന് നമ്മളിങ്ങനെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരളവിൻ്റെ ആവശ്യമില്ല. puff sleeve വളരെ സിമ്പിളായിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാം. അത് ഏത് അളവുകാർക്കാണെങ്കിലും നമ്മൾ ഇതുപോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പം നമ്മൾ ആ താഴെ കൊടുത്തിരിക്കുന്ന 3 എന്നുള്ളത് ഒരു 4 ഇഞ്ചൊക്കെ വലിയവർക്കാണെങ്കിൽ കൊടുത്തേച്ചാൽ മതി ഈ ഒരു വിഡ്ത്ത്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു 6 ഇഞ്ച്, നമ്മളുടെ ഒരു 6 ഇഞ്ചോളം, 6 ഇഞ്ചോ 7 ഇഞ്ചോ ഒക്കെ നമുക്ക് കൊടുക്കാവേ. 6 ഇഞ്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ ഇതിനിപ്പോൾ ഉള്ള ആ ക്ലോസ് ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ ചുരുക്കിട്ട് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മൾ ഇവിടെ ഇങ്ങനെ കട്ടിട്ട് കൊടുക്കുന്നു. ഒരു സ്മോൾ കട്ടിട്ടേ കൊടുക്കാവുള്ളൂ. അതുപോലെ തന്നെയാണ് അതിൻ്റെ താഴ്ഭാഗത്തും നമ്മൾ ഇതുപോലെ സ്മോൾ കട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പമായിട്ട് വരും. അപ്പം puff sleeve ഇതുപോലെ ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവേ. പ്രത്യേകിച്ച് ഒട്ടും പ്രയാസമില്ല. ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇനി നമ്മളിങ്ങനെ നിവർത്തി വെച്ച് കൊടുത്തതിന് ശേഷം ഇതാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന പോയിൻ്റ്. അപ്പോൾ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിൻ്റ് വരെ നമ്മൾ ഇങ്ങനെ ഗ്യാതറിങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ കുഞ്ഞായിട്ടുള്ള ചുരുക്ക് നമ്മളങ്ങ് ഇട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് നമ്മൾ എന്തെങ്കിലും ഒരു നീഡിൽ ഉപയോഗിച്ച്, അല്ലെ നമ്മുടെ സ്ക്രൂ ഉണ്ടല്ലോ ഇതിന് നമ്മുടെ ഈ മെഷീനുള്ള അതൊക്കെ ഉപയോഗിച്ച് നമ്മളിതുപോലെ വളരെ സിമ്പിളായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കണം. വളരെ കുറച്ചേറെ സമയമെടുക്കും. അപ്പം നമ്മൾ അതുപോലെ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിൻ്റ് വരെ നമ്മളിതുപോലെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ബെല്ലൈക്കൺ ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുകയും പിന്നെ നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട് ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണേ. അപ്പം നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റ് വരെ ഇങ്ങനെ ചെയ്തെടുത്തു. അപ്പം നമുക്ക് ഇതുപോലെ കിട്ടുക. ഈ സമയത്ത് നമുക്കിത് കറക്റ്റാണോ അളവെന്നൊക്കെ ഒന്ന് അളന്നൊക്കെ നോക്കാവേ. ഇനി നമ്മൾ അടുത്ത പോയിന്റ് തൊട്ട് അടുത്ത പോയിന്റ് വരെ നമ്മളുടെ ഇങ്ങനെ കിട്ടുന്നതിൻ്റെ നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തിരിക്കുന്നതിൻ്റെ ആ സൈഡിൽ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വേണമെങ്കിൽ നമുക്കിതുപോലെ നമ്മളിപ്പം ചെയ്യുന്നത് പോലെ ചുരുക്കിട്ട് കൊടുക്കാം. സെയിം ഡയറക്ഷനിൽ വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാവേ. അത് നമ്മുടെ ഇഷ്ടത്തിന് കൊടുക്കാം. നമ്മൾ ഇപ്പോൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് ഈ മുകൾ ഭാഗം ഇങ്ങനെ ചുരുക്കിട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റ് വരെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമുക്കിതുപോലെ ഇങ്ങനെ കിട്ടും, നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇനി നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ട്, അതായത് നമ്മുടെ ആ താഴ്ഭാഗം വരുന്നിടത്ത് ആണ് നമ്മൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമ്മളിപ്പോൾ സ്ട്രിപ്പ് വെച്ച് കൊടുക്കുകയാണ്. അത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും കോൺട്രാസ്റ്റ് കളർ വെച്ചോ ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പം സെയിം കളറാണ് കൊടുക്കുന്നത്. ഒരു 2.5-3 ഇഞ്ചോളമുള്ള സ്ട്രിപ്പ് എടുക്കുക. എന്നിട്ട് ആ സ്ട്രിപ്പിനെ നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല വശത്തിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡിലേക്കാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പം ചുരുക്കിട്ട് കൊടുത്തിരിക്കുന്നതിൻ്റെ ആ സ്ട്രെയിറ്റ് ആയ ഭാഗത്തിലൂടെ ആയിരിക്കണം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നത്. ആം ഹോള് നമ്മൾ വരച്ചിരിക്കുന്ന ഭാഗത്ത് നമ്മൾ ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അതുവഴി ആയിരിക്കരുത്, സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഭാഗത്തൂടെ ആയിരിക്കണം. അത് നമ്മൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഏതാണെന്നൊന്നും അറിയത്തില്ല, മാറിപ്പോകുമെന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കൊണ്ടൊക്കെ മാർക്ക് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുള്ളൂ. അപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ടിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ഇനി നമ്മളിതിനെ ഇങ്ങനെ തിരിച്ച് വെച്ച് നല്ല നീറ്റായിട്ട് ഇതുപോലെ ഈ ഒരു ഭാഗം ഇതുപോലെ അകത്തേക്കൊക്കെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഇതുപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഈ ഒരു ഭാഗം നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് കിട്ടും. ഇതെല്ലാം വളരെ സ്ലോയിൽ ചെയ്യേണ്ട കാര്യമാണ്, എങ്കിൽ മാത്രമേ നമ്മളുടെ സ്റ്റിച്ചിങ് നല്ല നീറ്റായിട്ട് വരത്തുള്ളൂ. വളരെ സ്ലോയിൽ നമ്മൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കുറേശ്ശെ വെച്ച് കൊടുത്ത് ഒരേ വിഡ്ത്ത് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിപ്പോകരുത്. ഒരേ വിഡ്ത്തിൽ ഒരു സൈഡിൽ തുടങ്ങുന്ന വിഡ്ത്തിൽ തന്നെ നമ്മൾ അടുത്ത സൈഡ് വരെയും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ ചെയ്തെടുത്തിരിക്കുകയാണ്. നമ്മളുടെ രണ്ട് ഇതുപോലെ പഫ് സ്ലീവും ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ചെയ്തെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ഇതിൻ്റെ കറക്റ്റ് നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ ഈ ഒരു കാര്യം കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ തന്നെ സെൻറ്ററിൽ നിന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തേച്ചാൽ മതി. അത്യാവശ്യം നമ്മൾ ഇവിടെ തയ്യൽ തുമ്പൊക്കെ ഇട്ട് നല്ല നീറ്റായിട്ട് അങ്ങ് ചെയ്ത് കൊടുക്കുക. ഒരു സൈഡിൽ തുടങ്ങി ഇപ്പം കറക്റ്റ് കണ്ടോ, നമ്മളിവിടെ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴത്തേന് നമ്മളുടെ മെയിൻ ക്ലോത്തിൻ്റെയും നമ്മുടെ സ്ലീവിൻ്റെ ക്ലോത്തിൻ്റെയും കറക്റ്റായിട്ട് വരും. ഇല്ലെങ്കിൽ നമ്മളവിടെ ഒന്ന് ചുരുക്കിട്ടൊക്കെ കൊടുത്ത് ചെറിയ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ നമുക്ക് സ്വന്തമായിട്ട് ചെയ്തെടുക്കുകയും ചെയ്യാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരല്പമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വ്യത്യാസമുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചിങ് പോയിൻറ്റിൽ നിന്ന് തുടങ്ങി നമ്മൾ ഇപ്പുറത്തേക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ ഒരു സൈഡിൽ എങ്ങനെയാണോ വെച്ച് കൊടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയായിരിക്കണം നമ്മൾ ഇപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുക്കേണ്ടത്. നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഈ puff sleeve ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറക്റ്റ് നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് അത് കൊടുത്ത് നമ്മൾ ഈ സൈഡ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളൊന്ന് ലോക്കൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളുടെ ആ സ്ലിറ്റിന് നമ്മൾ കൊടുത്തിരിക്കുന്നത് വരെ മാത്രം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് അവിടെ നമ്മൾ സൂചി കുത്തി തിരിച്ചെടുത്ത് നമ്മളൊരല്പം കൂടെ ഇങ്ങനെ ഇങ്ങോട്ട് വിട്ടൊന്ന് മാറ്റിയിട്ട് ഇങ്ങോട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഈ സൈഡ് എടുക്കുകയാണ് ചെയ്യേണ്ടത്. സാധാ നമ്മൾ ചെയ്തെടുക്കുന്നത് പോലെ തന്നെയാണ് അപ്പുറത്തെ സൈഡിൽ എങ്ങനെയാണ് ചെയ്തെടുത്തിരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ സൈഡും നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഈ സ്ലിറ്റ് ഇടുമ്പോൾ ഇവിടെ 1 ഇഞ്ച് മാത്രമേ ഇങ്ങനെ ഒരു ബാലൻസ് നിൽക്കാൻ പാടുള്ളൂ. ഒത്തിരി ഒന്നിൽ കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അത് സ്റ്റിച്ച് ഒക്കെ ചെയ്ത് വരുമ്പം വളരെ ചുളുക്കമായി പോകും. അതുകൊണ്ടാണ് സ്ലിറ്റിന് നമ്മൾ 1 ഇഞ്ച് ബാലൻസ് സൈഡിൽ കൊടുക്കാവുള്ളൂ എന്ന് പറയുന്നത്. ഇനി നമ്മൾ സ്ലിറ്റിൻ്റെ ഭാഗം ഇതുപോലെ എടുത്ത് നമ്മൾ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു അല്പം ഈ സൈഡ് ഇങ്ങനെ നമ്മളിങ്ങനെ മടക്കി കൊടുക്കുക. ഒരു അര ഇഞ്ചോളം അകത്തേക്ക് നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് നമ്മൾ വീണ്ടും ഒന്നുകൂടെ മടക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇതിൻ്റെ സൈഡ് വഴി ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. സ്ലിറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും നമ്മൾ മൊത്തവും കൂടെ അങ്ങ് മടക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ മടക്കി കൊടുത്ത് നീറ്റാക്കി കൊടുത്ത് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതിയേ. ഇതുപോലെ നമ്മളിങ്ങനെ ഈ ഒരു ഭാഗം ഇതുപോലെ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് അവിടെ സൂചി കുത്തി കൊടുക്കുക. വീണ്ടും ഇപ്പുറത്തെ സൈഡിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ട് വരയ്ക്കുക, സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മളവിടെ സൂചി കുത്തി ഈ ഒരു ഭാഗം ഇങ്ങനെ ക്ലിയർ ചെയ്ത് നമ്മളിങ്ങനെ താഴേക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളിവിടെ കുറേശ്ശെ ആണ് നമ്മൾ മടക്കി കൊടുക്കുന്നത്. നമ്മൾ വീഡിയോയ്ക്ക് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ, മടക്കുന്ന ഭാഗം കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ ഓരോ ഭാഗവും കുറേശ്ശെ നമ്മൾ മടക്കുന്നു, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുന്നു, വീണ്ടും മടക്കുന്നു. അങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ആ സ്ലിറ്റ് നല്ല നീറ്റായിട്ട് വരുന്നത്. നമ്മളിപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചെയ്ത് നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്.
അപ്പം നമ്മൾ ഈ അടുത്ത ഭാഗത്തിലേക്ക് വരുമ്പോഴും ഇവിടം തന്നെ നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് അവിടെ സൂചി കുത്തിയെടുത്ത് നമ്മൾ വീണ്ടും ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്ലിറ്റൊക്കെ ചെയ്യാനായിട്ട് ആദ്യമൊക്കെ അല്പം ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഒഴുകി കിടക്കുന്ന ക്ലോത്തിലൊക്കെ ചെയ്തെടുക്കാനും പ്രയാസമായിരിക്കും ആദ്യമൊക്കെ. അപ്പോൾ അതിന് കോട്ടൺ ക്ലോത്ത് ചെയ്തെടുത്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് നല്ല വൃത്തിക്ക് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിപ്പം ഇതൊരു 5 ഇയർ ഓൾഡ് ബേബി ഗേളിനുള്ള ചുരിദാറാണ്. അപ്പം നമുക്ക് സ്വന്തമായിട്ട് ഏതൊരാൾക്കും അവനവൻ്റെ അളവിലേക്ക് മാറ്റിയെടുത്താൽ മതി. അപ്പം കുഞ്ഞുങ്ങൾക്കൊക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ അവരുടെ അളവ് ഏകദേശമൊക്കെ കറക്റ്റായിരിക്കും. ഒരു അല്പത്തിനൊക്കെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരും. അതൊക്കെ നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പം നമ്മൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതുപോലെ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. നെക്കിലൊന്നും എങ്ങും നമുക്ക് തയ്യൽ വെളിയിൽ കാണാത്ത രീതിയിലാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല നീറ്റായിട്ട് നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്